കോഴിക്കോട് കടലുണ്ടി ഇടച്ചിറയിൽ തെരുവുനായ ആക്രമണം. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ഏഴുപേർക്ക് പരിക്കേറ്റു. വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കെയാണ് വിദ്യാർത്ഥികൾക്ക് കടിയേറ്റത്. അഭിജിത്ത് മുഴക്കുന്ന് ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. അഭിജിത്ത്, പരിക്കേറ്റവരുടെ ആരോഗ്യനില എങ്ങനെയാണ്? എന്തൊക്കെയാണ് നമുക്കറിയാൻ സാധിക്കുന്ന മറ്റു വിവരങ്ങൾ?
കീർത്തന, ഈ സംഭവം ഉണ്ടാകുന്നത് ഇന്നലെ വൈകിട്ടാണ്. പക്ഷേ ആ സംഭവത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെയാണ് എത്ര ഭീകരമായിരുന്നു ആ തെരുവുനായുടെ ആക്രമണം എന്ന് മനസ്സിലാകുന്നത്. ആ വീഡിയോ ദൃശ്യങ്ങളിൽ കാണിക്കുന്നത് പോലെ തന്നെ തെരുവുനായ കേവലം 10ഉം 12ഉം വയസ്സ് മാത്രമുള്ള കുട്ടികൾക്ക് പിറകെ ഓടുകയായിരുന്നു. അവർ പ്രാണരക്ഷാർത്ഥം ഓടുന്ന വീഡിയോ
ഓടുന്ന വീഡിയോ ദൃശ്യങ്ങളാണ് നമുക്ക് ലഭിച്ചത്. 3 കുട്ടികൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. അതിൽ 2 വയസ്സ് ഉൾപ്പെടുന്നുണ്ട്. 3 പേർക്ക്, അതായത് അദിനാൻ, അയാമി, രാഹുൽ എന്നിങ്ങനെ 3 കുട്ടികൾക്ക് പരിക്കേറ്റു. അവർ വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് തെരുവുനായയുടെ ആക്രമണം ഉണ്ടായത്. അവരുടെ ദേഹത്തിന് പുറത്തും കൈക്കും കാലിനുമൊക്കെ ഈ തെരുവുനായയുടെ ആക്രമണത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. നിലവിൽ അവരെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്ന് അവർ ചികിത്സ തേടിയിട്ടുണ്ട്. ഗുരുതരമായ പരിക്കല്ല എന്നുള്ളതാണ് നാം മനസ്സിലാക്കുന്നത്. ഈ കടലുണ്ടി, ഇടച്ചിറ പ്രദേശങ്ങളിലൊക്കെ തെരുവുനായയുടെ ആക്രമണം, തെരുവുനായയുടെ ശല്യം വളരെ കൂടുതലാണ് എന്നുള്ളതാണ് നിലവിൽ ഈ പ്രദേശവാസികൾ പറയുന്നത്. അതുമായി ബന്ധപ്പെട്ട പരാതികൾ പലതവണ അവർ കൊടുക്കുകയും ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ ഇപ്പോഴും ഈ തെരുവുനായയുടെ ശല്യം അതിരൂക്ഷമായി തന്നെ തുടരുന്നു എന്നുള്ളൊരു പരാതിയാണ് അവർക്കുള്ളത്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായിരുന്നു ഇന്നലെ നടന്ന ഈ ഒരു തെരുവുനായയുടെ ആക്രമണം. കീർത്തന.
ശരി, കോഴിക്കോട് കടലുണ്ടിയിലാണ് തെരുവുനായ ആക്രമണം. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ഏഴുപേർക്ക് പരിക്കേറ്റു എന്നാണ് വിവരം. വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുകയാണ് വിദ്യാർത്ഥികൾക്ക് കടിയേറ്റത്. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. അഭിജിത്ത് മുഴക്കുന്നാണ് വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ നൽകിയത്.